പകലുകൾ ആഴ്ചകളായി മാറി. ജേക്ക് നാവികളുടെ ജീവിതരീതി ഓരോന്നായി പഠിക്കുന്നു. അവൻ പരാജയപ്പെടുന്നു, വീഴുന്നു. പക്ഷേ നെയ്ത്തിരി ക്ഷമയുള്ളവളാണ്. അവൾ കർക്കശക്കാരിയാണെങ്കിലും ദയയുള്ളവനാണ്. പതുക്കെ പട്ടാളക്കാരൻ ഒരു വിദ്യാർത്ഥിയായി മാറി. അവൻ അവരുടെ ഭാഷ, അവരുടെ പ്രാർത്ഥനകൾ, പണ്ടോരയുടെ ജീവാത്മാവായ എയ്വയുമായുള്ള ബന്ധം ഇവയെല്ലാം മനസ്സിലാക്കിയെടുക്കുന്നു. പിന്നെ അനുഷ്ഠാന ചടങ്ങ് വന്നു. ജെയ്ക്ക് ഒരു ഇക്രനെ മെരുക്കണം, ഒരു പർവ്വത ബാൻഷി. കൊടുങ്കാറ്റുകൾ ആഞ്ഞടിക്കുകയും കാറ്റ് അലറുകയും ചെയ്യുന്ന പൊങ്ങിക്കിടക്കുന്ന പർവ്വതങ്ങളിൽ അവൻ കയറി. നൂറുകണക്കിന് പക്ഷികൾ മുകളിൽ വട്ടമിട്ട് ഇടിമുഴക്കം പോലെ അലറിപ്പറക്കുന്നു. "ഒന്നു നിന്നെ കൊല്ലാൻ ശ്രമിക്കും," നെയ്ത്തിരി മുന്നറിയിപ്പ് നൽകുന്നു. "അതിനെയാണ് നീ തിരഞ്ഞെടുക്കേണ്ടത്." ജെയ്ക്ക് ചാടി. വായുവിൽ ഒരു മൃഗത്തെ നേരിടുന്നു. അതിന്റെ കഴുത്തിൽ പറ്റിപ്പിടിച്ചിരുന്നു. അത് ഇടിക്കുമ്പോൾ പല്ലുകൾ പൊട്ടുന്നു. വിറയ്ക്കുന്ന കൈകളോടെ അവൻ ബന്ധനം സ്ഥാപിക്കുന്നു. തുടർന്ന് അവർ ഉയർന്നു പറക്കുന്നു. മേഘങ്ങളിലൂടെ മുങ്ങുകയും വെള്ളച്ചാട്ടങ്ങൾ താഴുകയും ചെയ്യുമ്പോൾ കാറ്റ് അവന്റെ മുഖത്ത് ആഞ്ഞടിച്ചു. ജെയ്ക്ക് നിലവിളിച്ചു, ഭയത്താലല്ല, സന്തോഷത്താൽ. അവൻ ഇനി കടം വാങ്ങിയ ശരീരത്തിലുള്ള ഒരു മനുഷ്യനല്ല. അവൻ നാവിയായി മാറിക്കഴിഞ്ഞു. എന്നാൽ ദൂരെ നിന്ന് ക്വാറിച്ച് ജെയ്ക്കിന്റെ വീഡിയോ ലോഗുകളിലൂടെ ഓരോ നീക്കവും നിരീക്ഷിക്കുന്നു. അയാളുടെ ക്ഷമ നശിച്ചുകൊണ്ടിരിക്കുകയാണ്. ക്വാറിച്ച് ജെയ്ക്കിൽ നിന്ന് എന്താവശ്യപ്പെടും? അവൻ അനുസരിക്കുമോ? ഭാഗം ഏഴ് വരുന്നു.